പരിശുദ്ധ കൃപാസന മാതാവിനും ഈശോ മിശിഹായ്ക്കും 1000 കോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് സനൽ, എൻ്റെ വൈഫാണിത് പ്രമീള. ഞങ്ങൾ മദ്രാസിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഒരുപാട് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്താണ് ഞങ്ങൾ കൃപാസനത്തെ പറ്റി അറിയുന്നതും ഇവിടെ വന്ന് Udambadi എടുക്കുന്നതും. ഞങ്ങൾ 2023 ജൂലൈ 22-ാം തീയതി ഇവിടെ വന്ന് Udambadi എടുത്തു. അപ്പോഴുണ്ടായിരുന്ന ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മാനസിക പ്രയാസങ്ങളും ഭയങ്കരമായി വലുതായിരുന്നു. എൻ്റെ വൈഫിന് എപ്പോഴും ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അവൾക്ക് എപ്പോഴും ഇങ്ങനെ നെഞ്ചിടിപ്പ് കൂടുകയും എപ്പോഴും രാത്രിയാകുമ്പോൾ എഴുന്നേറ്റിരിക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ ഡോക്ടേഴ്സിനെയും കാണിച്ചു, പക്ഷേ എല്ലാവരും ECG എടുക്കുമ്പോഴെല്ലാം നോർമലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അവൾ അമ്മയുടെ Udambadi തൈലവും തേനും ഉപ്പും ഡെയിലി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളറിയാതെ തന്നെ അത് മാറിക്കിട്ടി. ഞാൻ മദ്രാസിലൊരു ചെറിയ ബിസിനസ് നടത്തി ഒരു 3 വർഷം എൻ്റെ സാമ്പത്തികമായിട്ട് ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളിലൂടെ കൂടെ സാമ്പത്തിക കടങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. ഒരു നല്ല ജോലി പോലും ഇല്ലാതെ ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് ഈ രോഗങ്ങളും കാര്യങ്ങളൊക്കെ വന്നത്. അത് കാരണം ഞങ്ങൾ വളരെ മാനസികമായിട്ട് വളരെ പ്രയാസപ്പെട്ടു. ഇവിടെ വന്ന് Udambadi എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്കൊരു നല്ല ജോലി ലഭിക്കുകയും എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കുറേയേറെ മാറിക്കിട്ടുകയൊക്കെ ചെയ്തു. എൻ്റെ ഒരു 4 ലക്ഷത്തിൻ്റെ ഒരു കടം, ഒരു പ്രൈവറ്റ് ബാങ്കിൽ നിന്നുള്ള ഒരു കടം ഞങ്ങൾക്ക് അവർ തന്നെ നമ്മൾക്ക് വേണ്ടി അത് എഴുതി തള്ളുകയുണ്ടായി. അങ്ങനെ അമ്മയുടെയും ഈശോയുടെയും ഒരുപാട് അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അനുഗ്രഹങ്ങളെക്കാൾ ഉപരി ആത്മീയമായിട്ട് വളരുവാനും ഒരുപാട് നന്മകൾ ചെയ്യുവാനും ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നു. ഇപ്പോൾ നല്ല മകനായും നല്ലൊരു മനുഷ്യനായും നല്ലൊരു സഹോദരനായിട്ടും ജീവിക്കുവാൻ എപ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. അതിനനുസരിച്ച് മാതാവ് എന്നെ ക്രമപ്പെടുത്തി എന്ന് വേണം ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വൈഫിനുണ്ടായിരുന്ന പൈൽസ് രോഗവും അതുപോലെ എൻ്റെ കഴുത്തിൻ്റെ വേദനകളും ഒക്കെ എൻ്റെ മാതാവ് ഞങ്ങൾക്ക് മാറ്റി തന്നു. ഞങ്ങൾ ദിവസവും ആദ്യമായിട്ട് ഞങ്ങൾ Udambadi എടുത്ത് പ്രാർത്ഥിക്കുന്ന സമയം തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മെഴുകുതിരി കത്തിക്കുമ്പോൾ മാതാവിൻ്റെ രൂപമുണ്ടായി. മാതാവ് നമ്മളുടെ സ്വപ്നത്തിൽ വന്ന് സംസാരിക്കുകയും ഒരുപാട് എന്താ പറയുന്നത് ഒരുപാട് അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് തന്നു. ഞങ്ങളെ മാനസികമായി ഒരുപാട് മാറ്റി. ഞങ്ങൾക്ക് എത്ര പ്രതിസന്ധികളിലും അതിജീവിച്ച് ജീവിക്കാനുള്ള ഒരു കഴിവ് ഞങ്ങൾക്ക് മാതാവ് തന്നു. ഡെയിലി ഞങ്ങൾ ബൈബിൾ വായിക്കുകയും രാവിലെ എഴുന്നേറ്റ് അച്ഛൻ്റെ DailyBread പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. അതുപോലെ Udambadi വസ്തുക്കൾ ഉപയോഗിക്കാത്ത ഒരു ദിവസം പോലും ഞങ്ങളിലില്ല. ഇത് ഉപയോഗിക്കാതെ ഞങ്ങൾ പുറത്ത് പോകാറുമില്ല. ഞങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ആയതെന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം സാമ്പത്തിക പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ബഹളവും അടിയും ഉണ്ടാവാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. അതൊക്കെ Udambadi എടുത്തതിന് ശേഷം അത് എങ്ങനെ മാറിയെന്ന് പോലും എനിക്ക് അതിശയമായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, ഇവിടുന്ന് പേപ്പർ വാങ്ങിച്ചുകൊണ്ട് പോകും. ഞങ്ങൾ മാസത്തിലോ 2 മാസം കൂടുമ്പോഴോ ഇവിടെ വരും, പേപ്പർ വാങ്ങിക്കും. എല്ലാ ക്യാൻസർ സെൻ്ററുകളിലും, അടയാർ ക്യാൻസർ സെൻ്ററിലും അതുപോലെ മദ്രാസിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഞങ്ങൾ പേപ്പർ കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ പേപ്പറിൻ്റെ കൂടെ എല്ലാവർക്കും ഉള്ള ആഹാരവും കൊണ്ടുപോയി കൊടുക്കും. ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ മാതാവിനെ പറ്റി ഞങ്ങൾ പറയും. മാതാവിൻ്റെ ഫോട്ടോ, പ്രത്യേകിച്ച് മാതാവിൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഞങ്ങളൊരു 500 കാർഡ് അടിച്ചിട്ട് അതിൽ മാതാവിൻ്റെ നമ്മുടെ Udambadi പ്രാർത്ഥനയും അതുപോലെ മാതാവിൻ്റെ ഫോട്ടോയും വെച്ച് ഒരു 500 പേർക്ക് ഞാൻ വിതരണം ചെയ്തു. ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും എല്ലാം ഞാൻ പോയി പേപ്പർ കൊടുക്കാറുണ്ട്. പല ആൾക്കാരും നമ്മളോട് തിരിച്ചിങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ ഞാനതൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾക്ക് സാമ്പത്തികമായിട്ടുള്ള അനുഭവങ്ങളെക്കാളും കൂടുതലും ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്കാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എൻ്റെ വൈഫിനുണ്ടായിട്ടുള്ള പൈൽസിൻ്റെ രോഗങ്ങളും എല്ലാം എൻ്റെ മാതാവ് മാറ്റിത്തന്നു. ഞങ്ങൾ അനുഗ്രഹിച്ചു. ഞങ്ങൾ സന്തോഷകരമായൊരു ജീവിതം ഇപ്പോൾ നയിക്കുന്നു.
എൻ്റെ പേര് പ്രമീള. ഞങ്ങൾ മാനസികമായിട്ട് ആകെ രോഗങ്ങളെ വലഞ്ഞിരുന്ന ഒരു സമയത്താണ് Udambadi എടുക്കുന്നത്. എൻ്റെ റൈറ്റ് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു. ആ മുഴ ക്യാൻസർ ആകാനുള്ള സാധ്യത മാക്സിമം ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ Udambadi എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെ ഡെയിലി Udambadi തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പും തേനും ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ മുഴ കുറേശ്ശെ കുറേശ്ശെയായി മാറി പൂർണ്ണമായും മാറിക്കിട്ടി. അതേ വർഷം തന്നെ 2023 ഒക്ടോബർ 28 ജപമാല റാലിയിൽ പങ്കെടുത്തു. അതിനുശേഷം ആ മുഴ പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റുകൾക്കൊന്നിനും പോയില്ല. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും പെറ്റ് സ്കാൻ എടുത്ത് നോക്കി. പെറ്റ് സ്കാൻ എടുത്ത് നോക്കിയപ്പം ശരീരത്തിലെങ്ങും മുഴയോ വേറുള്ള അസുഖത്തിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടുകളോ ഇല്ലെന്ന് മനസ്സിലാക്കി. അതിന് ദൈവത്തിനും ദൈവമാതാവിനും ഒരു കോടി നന്ദി പറയുന്നു. അതേപോലെ ഞങ്ങൾക്ക് ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദൈവം ഞങ്ങളെ ഓരോ ദിവസവും അനുദിനം ഞങ്ങളെ വഴി നടത്തുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും എന്നുള്ള വചനമാണ് എന്നെ ഒരുപാട് പ്രതിസന്ധികളിൽ എന്നെ സഹായിച്ചതും എനിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് പ്രചോദനമായതും ഈ വചനവാക്യമാണ്. അതിന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങൾ അക്രൈസ്തവരാണ്. ഇതിന് ശേഷമാണ് ഞങ്ങൾ റെഗുലറായിട്ട് പള്ളിയിൽ പോകാൻ തുടങ്ങിയതും എല്ലാ ദിവസവും മാക്സിമം പറ്റുന്ന അത്രയും ദിവസവും പള്ളിയിൽ പോകും, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അത് കണ്ട് പ്രാർത്ഥിക്കുവാനേ ഞങ്ങൾക്ക് ഇപ്പോൾ കഴിയുന്നുള്ളൂ. 50 ദിവസം ഞങ്ങൾ ഉപവാസം ഇരുന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. 50 ദിവസവും ഞങ്ങൾ ആളുകൾക്ക് ആ പാക്കറ്റ് ഫുഡ് വാങ്ങി ഡെയിലി 50 ദിവസവും കൊടുത്തിരുന്നു. അതേ നമുക്ക് ദുഃഖ വെള്ളിയും ശനിയും ഈസ്റ്റർ 3 നാൾ ഞങ്ങൾ ജോലിക്ക് പോവാതെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് അതിൽ പങ്കുകൊണ്ടതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും രോഗസൗഖ്യവും ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിനെ പരിശുദ്ധ ദൈവമാതാവിനും ഈശോ മിശിഹായ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ ജപമാല ചൊല്ലി ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു. ഡെയിലി ഒരു ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത് ഇപ്പോൾ 4 ജപമാലയും ഒരു ദിവസം ഞാൻ ചൊല്ലുന്നുണ്ട്. ഒക്ടോബർ മാസത്തിൽ ജപമാല മുത്തുമണികൾ വാങ്ങി ഞങ്ങൾ ജപമാല കോർത്ത് 1000 മണി ജപമാല ചൊല്ലി അതിന് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ജപമാല റാലിക്ക് വരുമ്പോൾ ആ ജപമാല പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഡിസംബർ 7 പ്രത്യക്ഷീകരണ ദിനത്തിന് 1000 മണി ജപമാല വീണ്ടും ഞങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ എല്ലാം ഫലമായി ദൈവമാതാവും എപ്പോഴും ഞങ്ങൾക്ക് അനുഗ്രഹമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഞങ്ങളെ സഹായിക്കുന്നത് ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങളെ ഇപ്പോൾ സഹായിച്ച് ഞങ്ങളെ വഴി നടത്തുന്നത് ദൈവമാതാവും തമ്പുരാനുമാണ്. രണ്ടുപേർക്കും ഞങ്ങൾ 1000 കോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 91 9 മുതൽ 11 വരെ തിരുവചനങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. പ്രമീള എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടും നന്ദിയോടും പരിശുദ്ധമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി എടുത്ത നാൾ മുതൽ പുതിയൊരു കുടുംബം, പുതിയൊരു സ്നേഹം, പുതിയൊരു പ്രതീക്ഷ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കുടുംബത്തിൽ ലഭിക്കുകയും ഭാരങ്ങൾ അമ്മ മാതാവ് ലഘൂകരിച്ചു കൊടുക്കുകയും രോഗങ്ങൾക്ക് ഈശോ സൗഖ്യം നൽകുകയും ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവയ്ക്ക് തീർപ്പ് കൽപ്പിക്കും വിധം ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും ശാന്തതയിലും പ്രത്യാശയോടെയും മുന്നോട്ട് പോകുവാൻ സഹായിക്കുകയും ചെയ്തുവെന്ന് വാക്കുകളിലൂടെ ഇരുവരും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം.